ഹായ്, എല്ലാവർക്കും ചെറിയ പെരുന്നാളിൻ്റെ വലിയ ആശംസകൾ. രുക്മിണി ഗാർഡൻസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് കുറച്ച് കോംബോ പരിചയപ്പെടുത്താം കേട്ടോ. വിഷുവും പെരുന്നാളും ഒക്കെ അല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് ഒരു വിഷു സമ്മാനം അല്ലെങ്കിൽ പെരുന്നാൾ സമ്മാനം പോലെ കുറച്ച് കോംബോകൾ പരിചയപ്പെടുത്തുന്നത്. റേറ്റ് കുറച്ചാണ് ഞാനിപ്പോൾ ഇത് കൊടുക്കുന്നത്. ആദ്യം ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ കോംബോ ആണ് കാണിക്കുന്നത്. 9 ലിപ്സ്റ്റിക് ഉണ്ട്. അതിൻ്റെ പേരുകളൊക്കെ ഞാൻ അതിൽ എഴുതിയിട്ടുണ്ട്. ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് വാട്സപ്പിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എൻ്റെ കാറ്റലോഗിൽ ഈ നമ്പറിൽ എനിക്ക് കാറ്റലോഗ് ഉണ്ട്, അതിലെല്ലാ ചെടികളും ഉണ്ട്. ഇപ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ 9 ടൈറ്റാണ്, 9 ടൈപ്പാണ് എൻ്റെ കയ്യിലുള്ളത്. അതിൻ്റെ പ്ലാന്റ് സൈസ് കൂടി ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ എൻ്റെ കാറ്റലോഗ് ഉണ്ട്. അതിൽ ഉള്ള എല്ലാ ചെടികളും ഇപ്പോഴും അവൈലബിളാണ്. എൻ്റെ കയ്യിലുള്ള എല്ലാ ചെടികളും ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്ത് ചെടികൾ വേണമെങ്കിലും അതിൻ്റെ ഒരു ഫോട്ടോയോ സ്ക്രീൻഷോട്ടോ എന്തെങ്കിലും എടുത്തിട്ടിട്ട് എന്നോട് ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ അത് കാണിച്ചു തരാം. ഇത് ഒരു ലിപ്സ്റ്റിക് പ്ലാന്റാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആട്ടോ. ഈ കയ്യിൽ വെച്ച് കാണുന്നത് പോലെയല്ല, ഇതിനെക്കാട്ടും ആരോഗ്യമുള്ള ചെടികളാണ്. നല്ല ഹെൽത്തി ചെടികളാണ് നമ്മൾ ഇപ്പോൾ സെയിലിന് ഇറക്കിയിട്ടുള്ളത്. ഇതൊരു കോംബോ 9 ചെടികളുണ്ട്. 450 രൂപയാണ് 9 ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഹോയ പ്ലാന്റ്സ് ആട്ടോ. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. 9 തരം ഹോയയുണ്ട്. 9 കളറിൽ 9 വ്യത്യസ്ത തരങ്ങളിലുള്ള പൂക്കൾ വിരിയുന്ന ചെടികളാണ് നമ്മൾ ഇപ്പോൾ അതൊരു കോംബോ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഹോയ പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം, കുറച്ച് ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിലുള്ള ഈ 9 ഹോയയുടെ ഒരു കോംബോ 450 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ കോംബോയും എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൊറിയർ ചാർജ് ഇല്ലാതെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് എൻ്റെ വിഷു സമ്മാനം അല്ലെങ്കിൽ പെരുന്നാൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ഏകദേശം എല്ലാത്തിൻ്റെയും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ചിലതിന് ഗ്രോത്ത് കുറവുള്ള ചെടികളുണ്ട്, വളരെ മെല്ലെ വളരുന്ന ചെടികളുണ്ട്. ഹോയയുടെ കാര്യങ്ങൾ അറിയാമല്ലോ, ഞാനതൊരു വീഡിയോ ചെയ്യാം. പിന്നെ ഇതിൻ്റെ പ്ലാന്റ് സൈസ് നല്ല ഹെൽത്തി ചെടികളാണ്, കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല ചെടികളാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളവരും എന്നോട് കോൺടാക്റ്റ് ചെയ്തോളൂ. അടുത്തതൊരു ചെറിയ കോംബോ ആണ്, ക്രിസ്മസ് കാക്ടസ്. നല്ല പൂക്കളാട്ടോ, നല്ല ഭംഗിയുള്ള, ഇതിൻ്റെ ഇലകളും നല്ല ഭംഗിയാണ്. തണുപ്പ് കാലത്താണ് കൂടുതലായിട്ട് പൂക്കൾ വിരിയുന്നത്. പക്ഷേ വേനൽക്കാലത്താണെങ്കിൽ നമ്മളിതിന് ചുവട്ടിൽ ഐസ് വാട്ടറൊക്കെ ഒഴിച്ചു കൊടുത്താൽ വേനൽക്കാലത്തും പൂ വിരിയും. ഇതിൻ്റെയും പ്ലാന്റ് സൈസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. 4 തരം ക്രിസ്മസ് കാക്ടസ് ആണുള്ളത്. ഇതിന് നാലിനും കൂടി ഇപ്പോൾ ഒരു കോംബോ ഓഫറായിട്ട് വരുന്നത് 160 രൂപയാണ് കേട്ടോ. ഇതും ഇതുപോലെ തന്നെ നമുക്ക് കൊറിയർ ചാർജ് ഇല്ലാതെയാണ് ഈ ഒരാഴ്ച നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നത്. ഇനി ഞാൻ കാണിക്കുന്ന കോംബോ ബിഗോണിയ ആണ്. ബിഗോണിയയുടെ നൂറുകണക്കിന് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാനൊരു 10 വെറൈറ്റീൻ്റെ ഒരു കോംബോ ആയിട്ടാണ് ഇതിൽ ഇടുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ്. ഇതുപോലെയുള്ള ചെടികളാണ് നമ്മൾ അയക്കുന്നത്. ഒരു ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ചെടികളാട്ടോ. ഒരു 10 ചെടിയുടെ കോംബോ ആണ്. 990 രൂപയാണ് 10 ചെടിക്ക് വരുന്നത്. അപ്പോൾ നല്ല ബിഗോണിയ കളക്ഷൻസ് ഉള്ള ആളുകൾക്കറിയാം, നമുക്ക് അവരുടെ കയ്യിൽ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്തത് ഏതെങ്കിലും വെറൈറ്റി ഉണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ ഇട്ട് തന്നാൽ മതി. എൻ്റെ കയ്യിലുള്ള എല്ലാ ചെടികളുടെയും ഫോട്ടോ ഇടുന്നത് ഒരു വീഡിയോയിൽ കൊള്ളില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി കുറച്ച് ക്രീപ്പർ ചെടികളുടെ ഒരു കോംബോ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് കാറ്റ്സ് ക്ലോ, ഇനി മധുമാലതി, പിന്നെ അടുത്തത് വരുന്നത് മഞ്ഞ മെലസ്റ്റോമ, പിന്നെ വരുന്നത് മെക്സിക്കൻ ഫ്ലെയിം. കണ്ടില്ലേ, ഫ്ലെയിം പോലെ തന്നെ നല്ല കളറാണ് അതിന്, ഓറഞ്ച് കളറ്. പിന്നെ ഗോൾഡൻ കസ്കേഡ്. ഈ ചെടികളാണ് ഇതിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ് പ്ലാന്റ് സൈസ്. ഏകദേശം എല്ലാത്തിൻ്റെയും കൂടെ കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് നീണ്ടുപോകും, അതുകൊണ്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി പെരുന്നാൾ ആശംസകൾ.